കശ്മീരിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഗുൽമാർഗിലെ കുറച്ച് കാഴ്ചകളും അതുപോലെ കശ്മീർ യാത്രയിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുന്ന ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തൊരു വീഡിയോയിൽ മനോഹരമായ തുളിപ്പൂക്കൾ പൂത്തു നിൽക്കുന്നതും കശ്മീർ ദാൽ തടാകത്തിലെ അടിപൊളി ഷിക്കാര റൈഡിൻ്റെ എക്സ്പീരിയൻസും എല്ലാമായി നമുക്ക് കാണാം.
നമ്മുടെ കശ്മീർ യാത്രയുടെ മൂന്നാം ദിവസം കേട്ടോ. അപ്പോൾ ഈ മൂന്നാം ദിവസം നമ്മൾ വന്നിരിക്കുന്നത് കശ്മീരിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഗുൽമാർഗിലേക്കാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്കാണ് മനസ്സിലായിട്ട് ഗുൽമാർഗിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മഞ്ഞയും വെള്ളയും കളറിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇങ്ങനെ ഉതിർത്ത് വരുന്നുണ്ടായിരുന്നു വരുന്ന വഴിക്കൊക്കെ. അപ്പോഴാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്, അപ്പോൾ ഇനി ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കും ഫുള്ളിങ്ങനെ ചെറിയ ചെറിയ പൂക്കളാവും, അതുകൊണ്ടാണ് ഗുൽമാർഗ് എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ പൂക്കളുടെ സ്ഥലം എന്നൊക്കെയുള്ളൊരു അർത്ഥമാണ് അതിന് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മനോഹരമായിട്ടുള്ള വലിയ മഞ്ഞുമലകളൊക്കെ നമുക്ക് കാണാം. ഇതാ ആ ഒരു ലൈൻ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വൈറ്റ് കളറിൽ. അത് ആക്ച്വലി ഇവിടെ നിന്നുള്ള ഗൊണ്ടോള റൈഡിൻ്റെ ആ ഒരു കേബിൾ കാർ റൈഡ് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫേസ് 1 ആൻഡ് ഫേസ് 2 ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുപോകും. നല്ല ബ്യൂട്ടിഫുൾ ഒരു സംഭവമായിരിക്കും. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ്സ് നമ്മൾ ഒരുപാട് 2-3 ആഴ്ച മുമ്പ് മുതൽ ട്രൈ ചെയ്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ല. ഫേസ് 1-ന് ഏകദേശം 800 രൂപയും ഫേസ് 2-ന് 1000 രൂപയും അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. ഫേസ് 2 മാത്രമായിട്ട് എടുക്കാൻ പറ്റില്ല. ഫേസ് 1 എടുക്കുകയാണെങ്കിൽ ഫേസ് 1 മാത്രമായിട്ട് എടുക്കാം. പക്ഷേ ഫേസ് 1 എടുത്തിട്ട് ഫേസ് 2 കൂടി എടുക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പിൽ പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു 5 മണിക്കോ 6 മണിക്കോ ഒക്കെ വന്നിട്ട് തത്കാൽ ടിക്കറ്റിന് വേണ്ടിയിട്ട് വലിയ ക്യൂ ഒക്കെ നിന്നിട്ട് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഗൊണ്ടോള റൈഡ് അല്ലെങ്കിൽ കേബിൾ കാർ റൈഡ് എന്ന് പറയുന്ന സംഭവമാണ് നമുക്ക്. അപ്പോൾ നമ്മളിവിടെ ഫാമിലിയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും ഇന്നലെ അത്യാവശ്യം ഇങ്ങനെ നമ്മൾ സോൻമാർഗിൽ മഞ്ഞിലൊക്കെ കളിച്ചു. അപ്പോൾ ഒരുപാട് സത്യം പറഞ്ഞാൽ പൈസ നമുക്ക് ചിലവായിട്ടുണ്ടോ കാശ്മീർ വന്നതിന് ശേഷം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കാശ്മീർ എന്തുകൊണ്ടാണ് കോസ്റ്റ്ലി ആവുന്നത്, അതിനുള്ളതുണ്ടോ എന്നൊക്കെയുള്ള സംഭവം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് പോകെ പോകെ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെ അതിനെക്കുറിച്ചൊരു വലിയ എനിക്ക് മോശമായിട്ടുള്ള അഭിപ്രായമുണ്ട്, ഇവിടെ ഒരുപാട് പൈസ നമുക്ക് ചിലവാകുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ഇന്ന് വേണ്ട, ഓക്കെ, ഇനി അതിന് ചിലവാക്കണ്ട. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ ഇനി ഗൊണ്ടോള റൈഡ് എടുക്കുമ്പോൾ ഒരാൾക്ക് നമ്മൾ തത്കാലം എടുക്കുമ്പോൾ 2400 രൂപയൊക്കെ വരും. അത് നമ്മൾ ഇത്രയും പേര് 13 ആളുകൾ എന്ന് പറയുമ്പോൾ ആ ഒരു എമൗണ്ട് വരും. അപ്പോൾ അത് മുടക്കണ്ട, ഓക്കെ, നമുക്ക് ബാക്കി മഞ്ഞിൽ കളിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ആ കേസ് വിട്ടത് കേട്ടോ. പക്ഷേ ഓഫ് കോഴ്സ് അതൊരു വേർതി ആയിട്ടുള്ള സംഭവമാണ്, കാരണം ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ അതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു വാലിയിൽ ഇവിടേക്ക് വന്നിട്ട് മഞ്ഞിൽ കളിക്കാമെന്നായിരുന്നു. പക്ഷേ മഞ്ഞെല്ലാം ഉരുകി പോയിട്ടുണ്ട് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഏപ്രിൽ 6-ാം തീയതിയാണിന്ന്. ഇന്നായപ്പോഴത്തേക്കും ഫുള്ള് ഉരുകി പോയിട്ടുണ്ട്. നമ്മൾ ആ ഒരു മലമുകളിൽ അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെ കയറിയിട്ട് നമ്മൾ ഒന്ന് വ്യൂ കാണാം, മറ്റേ സൈഡിൽ എന്താണെന്ന് നോക്കാമെന്നൊക്കെ കരുതി പോയതാണ്. പക്ഷേ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ചെറിയ ചെറിയ മഞ്ഞുക്കളും അത് നന്നായിട്ട് ഉരുകി ഒലിച്ചിട്ടുണ്ട്. കുട്ടികളിവിടെ മഞ്ഞിൽ ഈ ഒരു സ്ലോപ്പിൽ ഊർന്നിറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ യൂണിയൻ ടാക്സിയിൽ നമുക്ക് പോവുകയാണെങ്കിൽ 3-4 പോയിൻറ്റ്സ് ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. കൂടുതലും മഹാരാജ പാലസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞത് ആ ദൂരെ കാണുന്ന സംഭവമാണ് മഹാരാജ പാലസ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിരിക്കില്ല. ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഭയങ്കര കാണാൻ ഭംഗിയുള്ള സംഭവമൊന്നുമല്ല, പക്ഷേ മഹാരാജ ഹരി സിംഗ് ജീവിച്ചിരുന്ന പുള്ളി ഉപയോഗിച്ചിരുന്ന ഒരു പാലസ് എന്നുള്ള രീതിക്ക് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ നമ്മൾ വേണ്ട, ഓക്കെ, ഇവിടെ നമുക്ക് ഈ ഒരു ലോക്കൽ സൈറ്റ് സീയിങ്, അതായത് നമ്മൾ എക്സ്ട്രാ ഒരു മണി മുടക്കാത്ത ഈ ഒരു കോമൺ പ്ലേസസ് കണ്ട് തിരിച്ചു പോകാം എന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്ലാൻ.
അത് റീസൺ ഒന്ന് ഞാൻ പറഞ്ഞു, നമുക്ക് എക്സ്ട്രാ മണി മുടക്കാൻ താല്പര്യമില്ല. രണ്ടാമത്തെ റീസൺ, ഇവിടെയുള്ള ഈ ഒരു വെൻഡേഴ്സ് ആയാലും അതുപോലെ ഇവിടുത്തെ ഗൈഡുമാർ, ഇവിടുത്തെ ലോബി ഉണ്ടല്ലോ, ഇവിടുത്തെ ടൂറിസം ലോബി നമ്മുടെ സത്യം പറഞ്ഞാൽ ഹെഡേക്കായി മാറും. ഇവർ പിറകെ നടന്ന് പിറകെ നടന്ന് നമുക്ക് അതിൽ പോവാം, ഇതിൽ പോവാം, കാറിൽ പോവാം, ഹോഴ്സ് റൈഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് വെറുപ്പിക്കും. ഇവർ പറയുന്നതല്ല പിന്നീട് ചെയ്യുന്നത്. ഇവർ നമുക്ക് എത്ര സമയം വേണമെങ്കിലും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയി ഒരു പോയിന്റിൽ ഇറക്കിയിട്ട് വരും 10 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഒരിക്കലും, ഞാൻ ഈ ലാസ്റ്റ് 3 ഡേയ്സിൽ സത്യം പറഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ടൊരു സ്ഥലത്തും കറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാനൊരു സാധാരണയായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു ടൂറിസ്റ്റായിട്ട് പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ശരിക്കും ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് ടൂറിസ്റ്റ് പ്ലേസസ് പോലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ആഗ്രഹം ഇവിടുത്തെ ഓഫ് ബീച്ച് പ്ലേസസിൽ പോവുക, അങ്ങനത്തെ ഗ്രാമങ്ങളിൽ പോവുക എന്നൊക്കെയാണ്. അതുപോലും നടക്കുന്നില്ല. ഓക്കെ, ഓഫ് കോഴ്സ് നമ്മൾ പിന്നെ ടൂറിസ്റ്റ് പ്ലേസിൽ പോവുകയാണെങ്കിൽ തന്നെ അവിടെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റണ്ടേ, അതിന് ഇവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഒരു മെയിൻ കാര്യം. പിന്നെ മണിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സ്ഥലത്തും ഇവർ നല്ല കത്ത് റേറ്റ് ഇട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഇത് അപ്രൂവ് ചെയ്ത റേറ്റ് ആണെന്ന് പറയുന്നു. കാരണം ഇവർ പറയുന്നത് ഇവിടെ 6 മാസമൊക്കെയാണ് മെയിനായിട്ട് ബിസിനസ്സുള്ളൂ, ബാക്കി ഓഫ് സീസണിലും ബിസിനസ് മര്യാദയ്ക്ക് നടക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ വാട്ടെവർ, എന്തായാലും ഇവർ മേടിക്കുന്ന പൈസ വേർത്തൊന്നുമല്ല. ഓരോ ടാക്സി റൈഡിനും ഹോഴ്സ് റൈഡിനൊക്കെ വാങ്ങുന്നത് നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓക്കെ ഒരു ഓക്കെ ആയിട്ടുള്ള റേറ്റിൽ വരുന്നതാണ്. എങ്കിൽ പോലും കോസ്റ്റ്ലിയാണ് കാശ്മീർ.